മാല്യങ്കര SNM college botany വിഭാഗം ഭൂമിത്ര സേന ക്ലബിന്റെയും ഓഷ്യൻ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക സമുദ്ര ദിനത്തോടനുബന്ധിച്ച് ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. മാല്യങ്കര SNM college botany വിഭാഗം ഭൂമിത്ര സേന ക്ലബും ഓഷ്യൻ സൊസൈറ്റി ഓഫ് ഇന്ത്യയും സംയുക്തമായി ലോക സമുദ്ര ദിനത്തോടനുബന്ധിച്ച് ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. SNM college principal doctor Jitha TH അധ്യക്ഷത വഹിച്ച ചടങ്ങ് വടക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. Ocean society of India president doctor NP Kurian ആമുഖ പ്രഭാഷണം നടത്തി. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡ് മെമ്പർ ആന്റണി PM ആശംസകളർപ്പിച്ച് സംസാരിച്ചു. കോളേജ് ഭൂമിത്ര സേനാ ക്ലബ്ബ് കോർഡിനേറ്റർ ഡോക്ടർ സിമി MS നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് Advanced Centre for Atmosphere Radar Research CUSAT director doctor Abhilash S ദ്രുതഗതിയിൽ ചൂടാകുന്ന ഇന്ത്യൻ മഹാസമുദ്രവും ആവാസ വ്യവസ്ഥകളുടെ നിലനിൽപ്പും പ്രത്യാഘാതങ്ങളും എന്ന വിഷയത്തിലും കൊച്ചിൻ University Marine Microbiology and Biochemistry വിഭാഗത്തിലെ ഡോക്ടർ പ്രിയജ പി സമുദ്ര ആവാസ വ്യവസ്ഥയിൽ മലിനീകരണത്തിന്റെ ആഘാതങ്ങൾ എന്ന വിഷയത്തിലും കുടുംബശ്രീ പ്രവർത്തകർക്കും കോളേജിലെ വിദ്യാർത്ഥികൾക്കുമായി ക്ലാസുകൾ നയിച്ചു.